വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് മലയാളികൾ. wayanad ഒരു ദുരന്തമുണ്ടായപ്പോൾ അവിടെയുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, അവിടെയുള്ള മനുഷ്യർക്ക് വേണ്ടി, എന്തിന് അവിടുത്തെ മൃഗങ്ങൾക്ക് വേണ്ടി പോലും മലയാളികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായ മണിക്കൂറുകൾക്കകം തന്നെ ഒട്ടനവധി സന്നദ്ധ പ്രവർത്തകർ വയനാടിലെ ദുരന്ത ഭൂമിയിൽ ഇറങ്ങുകയും രക്ഷാപ്രവർത്തനത്തിൽ മുഴുകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകളെ മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും ഒരുപാട് ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ആശുപത്രിയിൽ രക്തം കുറവായിരുന്നു. ആ ഒരു സമയത്ത് ആശുപത്രികളിലേക്ക് രക്തം ആവശ്യമുണ്ട് എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ വലിയ നിരകളാണ് വയനാട്ടിലെ ഓരോ ആശുപത്രിയിലും രക്തം ദാനം ചെയ്യാൻ ആളുകൾ എത്തിയത്. ഒരുപാട് സന്നദ്ധ സംഘടനകൾ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സഹായം എത്തിക്കുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിൽ മലയാളികൾ ഒറ്റക്കെട്ടായി വയനാടിനൊപ്പം തന്നെ ചേരുമ്പോൾ അതിനിടയിൽ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഇന്ന് പുറത്തു വരികയുണ്ടായി. ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ ഒരു പോസ്റ്റ് തന്നെയാണ് മലയാളികൾ ഇപ്പോൾ ഇരു കൈയോടുകൂടി സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാട്സപ്പിൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്, ദുരന്ത ഭൂമിയിൽ മുലപ്പാൽ ആവശ്യമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം, എൻ്റെ ഭാര്യ മുലപ്പാൽ നൽകാൻ തയ്യാറാണ് എന്നുള്ളതാണ് അദ്ദേഹം പങ്കുവെച്ചത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ സാമൂഹ്യ പ്രവർത്തകന്റെ പേര് ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഹൈഡ് ചെയ്തുകൊണ്ടാണ് ഈ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ആ സഹോദരൻ ആരാണെന്നും ആ സഹോദരി ആരാണെന്നും നമുക്ക് അറിയില്ല എങ്കിൽ പോലും ബന്ധപ്പെട്ടവർക്ക് ഇവരുടെ നമ്പറും വിവരങ്ങളുമൊക്കെ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടാകും. അവർ അവരുടെ ആവശ്യാനുസരണം ചിലപ്പോൾ വയനാട്ടേക്ക് വിളിച്ചേക്കാം. കാരണം വയനാട്ടിൽ ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലുമുണ്ട്. അതിൽ പലരുടെയും മാതാക്കൾ മരിച്ചിട്ടുണ്ട്. ചില കുഞ്ഞുങ്ങളുടെ മാതാക്കൾക്ക് വലിയ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുലപ്പാൽ നൽകാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സഹോദരനും സഹോദരിയും രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മലയാളിയുടെ ഒത്തൊരുമയെ ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി കാണുന്നത്. ആ സഹോദരിയും സഹോദരനും ആരാണെന്ന് നമുക്കറിയില്ല എങ്കിൽ പോലും ആ സഹോദരനും സഹോദരിക്കും വേണ്ടി വലിയ രീതിയിൽ പ്രാർത്ഥനയും അഭിനന്ദനങ്ങളും പിന്തുണയും നൽകുകയാണ് ഇപ്പോൾ മലയാളികൾ. വലിയ രീതിയിൽ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ വലിയ രീതിയിലുള്ളൊരു സഹായങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ദുരന്തത്തെയും നമുക്ക് മറികടക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ വലിയൊരു പാഠം തന്നെയാണ്. അതിനിടയിൽ ചില ആളുകൾ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടും മതം പറഞ്ഞുകൊണ്ടും നമ്മുടെ ഒരുമയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും അതിനെയും കടപുഴക്കിക്കൊണ്ട് മലയാളികൾ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്ന സുന്ദരമായ കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. News desk, Public Kerala.